എന്താണ് കുളമ്പ് രോഗം, എങ്ങനെയാണ് കുളമ്പ് രോഗം വരുന്നതെന്ന് നിങ്ങൾക്ക് ഇതുവരെ അറിയില്ലേ? എന്നാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു പകർച്ചവ്യാധിയാണ് കുളമ്പ് രോഗം. പിക്കോർണ ഇനത്തിൽപ്പെട്ട ഒരു വൈറസാണ് രോഗകാരണം. ജനിതകമായി ആർ എൻ എ വിഭാഗത്തിൽപ്പെട്ട ഒരു വൈറസ് ആയതുകൊണ്ട് വാക്സിനേഷനുകൾ വരെ എതിർത്ത് നിൽക്കാനുള്ള ശേഷി കുളമ്പ് രോഗത്തിനുണ്ട്. ആട്, പശു, പന്നി എന്നീ ഇരട്ട കുളമ്പുള്ളവയ്ക്കാണ് കൂടുതലായി കുളമ്പ് രോഗം കാണപ്പെടുന്നത്. നമുക്കിനിയുണ്ടല്ലോ ഈ രോഗം ഇങ്ങനെ വരണമെന്നും കൂടി അറിയണം കേട്ടോ. അപ്പോൾ ഒരു അസുഖമുള്ള പശുവിൽ നിന്ന് വേറെ പശുവിലേക്ക് വരുന്ന ഒരു രോഗാവസ്ഥയാണ് കുളമ്പ് രോഗം. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ചാൽ തൊഴുത്ത് വൃത്തിയായിട്ടിരിക്കുക, തീറ്റപാത്രം വൃത്തിയായിട്ടിരിക്കുക, അതേപോലെ നമ്മൾ കറക്കണ പാത്രം ഉണ്ടല്ലോ, പാൽപാത്രം, അതും വൃത്തിയായിട്ടിരിക്കുക. എപ്പോഴും തൊഴുത്ത് ഡ്രൈ ആയിട്ടിരിക്കുക. ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലാണ് കൂടുതലായിട്ടും കുളമ്പ് രോഗം വരാനുള്ള ചാൻസ് കൂടുതൽ. നിങ്ങളിപ്പോൾ ഒരു കുളമ്പ് രോഗമുള്ള പശുവിനെ പരിപാലിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വേറെ ഫാമിലേക്കോ വേറെ പശുവിനെ വളർത്തുന്നതിലേക്കോ മാക്സിമം പോകാണ്ടിരിക്കുക. കാരണം നമ്മളിൽ നിന്നും മറ്റുള്ള ഫാമുകളിലേക്കും മറ്റുള്ള പശുക്കളിലേക്കും എത്താൻ കൂടുതൽ ചാൻസ് ഉള്ളൊരു അസുഖമാണ് കുളമ്പ് രോഗം. നിങ്ങളിപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ വലിയ ഫാമൊക്കെ നടത്തണവർ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ മാക്സിമം നമ്മുടെ ഫാമിൻ്റെ അകത്തേക്ക് കയറ്റാണ്ടിരിക്കുക. കാരണം ഇങ്ങനെ നിർത്തുന്ന പശുക്കളെയൊക്കെ നമ്മളിവിടെ അയച്ചു വിടുന്നതാണ് പതിവ്. ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുന്ന പശുക്കളായിരിക്കും കൂടുതലും ഫാമുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരവിടെ നിന്ന് നിന്ന് നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ ആളുടെ അടുത്ത് ആൾക്ക് കുളമ്പ് രോഗമുള്ള ഒരു പശുവിനെ നോക്കിയിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ ആ അണുക്കൾ ആ പശുവിലേക്ക് വരാനും അത് അവിടെ കെട്ടിത്തിന്ന് മറ്റുള്ള പശുക്കളിലേക്കും വരാനും കൂടുതൽ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് കുളമ്പ് രോഗം വന്ന പശുക്കൾക്കുള്ള രോഗലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് രണ്ട് തൊട്ട് പതിനാല് ദിവസത്തിനുള്ളിലാണ് ഈ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുക. ഫസ്റ്റ് ആയിട്ട് കാണാൻ നല്ല പനിയായിരിക്കും പശുവിന്. അതുപോലെ നമ്മൾ ഈ ചെവിയിൽ തൊട്ട് നോക്കിയാണ്ടല്ലോ നല്ല ചൂടായിരിക്കും. അതുപോലെ പശുവിന് തീരെ നടക്കാൻ പറ്റില്ല. ഇപ്പൊ ചേന നിറച്ച് നിൽക്കുന്ന പശുവാണ്, ഗർഭിണിയായിട്ടിരിക്കുന്ന പശുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലസി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ വായിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നൊരയും പതയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വായിൽ നിന്ന് നൊരയും പതയും വന്നുകൊണ്ടിരിക്കാനുള്ള. നമുക്ക് ഈ രോഗം വന്നാൽ മാറാനും അതേപോലെ വരാതിരിക്കാനുള്ള കുറച്ച് കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ തൊഴുത്ത് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതേപോലെ നമ്മൾ ഒരു അസുഖം വന്നതിനെ പരിപാലിക്കണ ഒരാളാണെങ്കിൽ വേറെ പശുക്കളായിട്ടുള്ള ഇടപഴക്കം അത് ഒഴിവാക്കുക. നമ്മുടെ തൊഴുത്ത് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണതിന്റെ കൂടെ ഞങ്ങൾ ഇവിടെ മെയിനായിട്ട് ചെയ്യുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ കാര്യം എന്താണെന്ന് വെച്ചാൽ ഉപ്പ്, മഞ്ഞപ്പൊടി, കഴിക്കണ വേപ്പിൻ്റെ ഇല അത് നന്നായി തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഇവരെ കാലിന് ഒഴിച്ചു കൊടുക്കുക. അത് ഉള്ളതിനിട്ടാ ഒഴിച്ചു കൊടുക്കുക, ഇല്ലാത്തതിന് നമ്മൾ മെയിനായിട്ട് ഒഴിച്ചു കൊടുക്കുക. തൊഴുത്തിലാണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ കൂടുതലും അണുക്കള് നമ്മുടെ തൊഴുത്തിലുണ്ടാവില്ല. അതേപോലെ ഇവരെ കാലിനും പറ്റി വെളുത്തുണ്ടാവില്ല. നമുക്ക് പിന്നെ ഒരു കാര്യം എന്താ, ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയണത്. നമുക്ക് ഇതുവരെ ഇവിടെ കുളമ്പ് രോഗം എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടില്ല. അത് നമ്മൾ തുടക്കം മുതലേ അത് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് നോക്കി പോരണോണ്ടാട്ടാ നമുക്ക് ഇതുവരെ അത് വരാത്തത്. പിന്നെ മുടങ്ങാണ്ടുണ്ടല്ലോ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ നമുക്ക് എന്തായാലും പ്രതിരോധത്തിലുള്ള കുത്തിവെപ്പ് എന്തായാലും മുടങ്ങാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ഒഴിവാക്കാനേ പാടില്ല കേട്ടോ. അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി വ്യത്യസ്തമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക.